Hello guys, welcome back to Luv Cut. അപ്പം നമ്മളൊരു ബോർഡ് നെക്ക് വെട്ടാൻ ഉദ്ദേശിച്ചായിരുന്നു. നമ്മളത് വെട്ടി വന്നപ്പം നമുക്ക് ബോർഡ് നെക്കല്ല, വേറൊരു നെക്കാണ് കിട്ടിയത്. പക്ഷെ ആ നെക്ക് നോക്കിയപ്പോൾ നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കൊള്ളാം, സംഭവം കൊള്ളാൻ തോന്നി. അപ്പം അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ആദ്യം നമ്മൾ കഴുത്തകലം മൂന്നര ഇഞ്ച് എടുത്തു. മൂന്നര ഇഞ്ച് എടുത്തിട്ട് താഴോട്ട് നമ്മൾ കഴുത്തിറക്കം കഴുത്തിറക്കം നിങ്ങൾക്ക് മൂന്നര എടുക്കാം, ഒന്നെങ്കിൽ നാലെടുക്കാം. അപ്പം ഞങ്ങളിവിടെ നാല് ഇഞ്ച് ഇറക്കമാണ് എടുത്തിരിക്കുന്നത് കഴുത്തിറക്കം. എന്നിട്ട് നമ്മൾ ഒന്നര ഇഞ്ച് കയറ്റി ഷേപ്പ് വരച്ചു. ബോർഡിനൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ ഒന്നര ഇഞ്ച് കയറ്റി ഷേപ്പ് വരയ്ക്കുന്നത്. അപ്പം ഞങ്ങൾ ഒന്നര ഇഞ്ച് കയറ്റി ഷേപ്പ് വരച്ചു. ഇനി നമുക്ക് വെട്ടിയെടുക്കാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ ഇത് ബോർഡ് നെക്കല്ല, ബോ കഴുത്തിന് നമ്മൾ റൗണ്ട് ബോർഡ് നെക്ക് നമ്മൾ സാധാരണ റൗണ്ട് ഷേപ്പ് വന്ന് കുറച്ച് കയറി നെക്കാണല്ലോ. പക്ഷേ ഇത് റൗണ്ട് വന്നില്ല. അതെന്ത് സംഭവിച്ചെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ഈ നെക്ക് എന്തായാലും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മളിതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ടും കൂടെ നോക്കാമെന്ന് വിചാരിച്ച് ബാക്കിയും കൂടെ തയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൂടെ നമുക്ക് കാണാം. കഴുത്തിന് ആദ്യമേ തുണി പീസ് വെച്ച് അടിക്കുന്നതിന് മുന്നേ തന്നെയായിട്ട് നമ്മൾ ആ വെട്ടിയ ഭാഗം ലൈനിങ് കൂടെ യോജിപ്പിച്ചിരിക്കാൻ വേണ്ടി നമ്മൾ ആ വെട്ടിയ ഭാഗത്ത് ലൈനിങ് യോജിപ്പിക്കാൻ വേണ്ടി ഒന്ന് അടിച്ചു കൊടുക്കുകയാണ്. ഇത് നമ്മൾ കഴുത്ത് പീസ് വെച്ചടിക്കാൻ വേണ്ടി ആദ്യം നമ്മളൊരു തുണിയെ രണ്ടായിട്ട് മടക്കി. അപ്പം സാധാ നമ്മളെല്ലാ വീഡിയോക്കത്തും കാണിക്കുന്നതാണ്, നെക്ക് കട്ടിങ്ങിൻ്റെ എല്ലാ വീഡിയോക്കത്തും കാണിക്കുന്നതാണ്. തുണി രണ്ടായിട്ട് മടക്കിയിട്ട് ആ വെട്ടിയ കഴുത്തിൻ്റെ പീസ് വെച്ച് വെട്ടിയ കഴുത്ത് വെച്ച് വരച്ചു കൊടുക്കും. എന്നിട്ട് അത് പീസിലിങ്ങനെ ഷേപ്പിൽ വെട്ടിയെടുക്കും. ഇതിൽ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്യുക. ഇനി നമ്മൾ ആ വെട്ടിയെടുത്ത പീസിൻ്റെ സൈഡ് നമ്മൾ മടക്കിയടിക്കണം. അപ്പോൾ നമുക്കത് മടക്കിയടിക്കാം. അതിനുശേഷം ആ വെട്ടിയെടുത്ത പീസിൻ്റെ നല്ല വശവും കഴുത്തിൻ്റെ നല്ല വശം കൂടെ അടിച്ചു യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കത് അടിക്കാം. അത് കുറച്ച് തുമ്പിട്ട് വേണം അടിക്കാനായിട്ട്, അല്ലെങ്കിൽ പിന്നെ ഭയങ്കര പണിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് തുമ്പിട്ട് വേണം അത് അടിക്കാനായിട്ട്. ഇപ്പം നമ്മൾ നല്ല വശവും നല്ല വശം കൂടെ അടിച്ചു. അപ്പം നമ്മൾ ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ നമുക്ക് തിരിച്ച് വെച്ചിട്ട് പുറംകാണി അടിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ പുറംകാണി അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴുത്തിൻ്റെ ഭാഗം ഒന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്ന പോലെ തന്നെ കുറച്ച് മുകളിൽ കുറച്ച് ഭാഗം വിട്ടിട്ടാണ് ഞങ്ങൾ അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഷോൾഡർ പിടിപ്പിക്കാനായിട്ട് വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഷോൾഡർ പിടിപ്പിക്കുന്ന രീതി ഇങ്ങനെയാണ്. അപ്പം നമുക്കത് അടിച്ചു കൊടുക്കാം.
അപ്പോൾ ഇതാണ് നെക്കിൻ്റെ ഫൈനൽ ലുക്ക്. നമ്മളൊരു ബോർഡ് നെക്ക് വെട്ടാനായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷേ ആക്സിഡൻ്റലി നമ്മൾ വെട്ടി വന്നപ്പോൾ എന്തോ ഏതോ ഒരു നെക്കായി പോയി. പക്ഷേ കുളവാകുമെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ തയ്ച്ച് കഴിഞ്ഞ് വന്നപ്പം കൊള്ളാം, സംഭവം കൊള്ളാമെന്ന് തോന്നി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.